ലഹു നഖ്ബ. പിന്നെന്താ? അവർക്ക് വമസ്തതാഉ ലഹു നഖ്ബ, അവർക്ക് ദ്വാരമുണ്ടാക്കാൻ തുരന്നു വരാനും പറ്റി. അപ്പൊ അതൊക്കെ ഓർമ്മയില്ലേ? അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞ് അതിങ്ങനെ നമ്മൾ അടുത്ത ക്ലാസ് ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു അതിങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവുള്ളൂ അടുത്ത ക്ലാസ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? പണിയൊക്കെ കഴിഞ്ഞു, മതിലൊക്കെ കെട്ടി ഭദ്രമായ റദ്മ്. അവര് സദ്ദ് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് കൊടുത്തു? അവര് സദ്ദാണ് ചോദിച്ചല്ലേ, അദ്ദേഹം എന്ത് കൊടുത്തു? അദ്ദേഹം റദ്മ് കൊടുത്തു എന്നാണ്. സദ്ദും റദ്മും നമ്മൾ വ്യത്യാസം പറഞ്ഞല്ലേ? അങ്ങനെ എല്ലാം കഴിഞ്ഞ് അദ്ദേഹം പറയാണ്, കാല പറഞ്ഞു. അടുത്ത പേജ് നമ്മളിപ്പോൾ തുടങ്ങുന്നത് 304-ാമത്തെ പേജല്ലേ? കാല പറഞ്ഞു. ആര് പറഞ്ഞു? ദുൽഖർനൈൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹാദാ റഹ്മത്തും മിർ റബ്ബി. ഹാദാ റഹ്മത്തുൻ, ഇത് എന്ന് പറഞ്ഞാൽ ഈ പ്രവൃത്തി ചെയ്ത കാര്യം. ആ ചെയ്ത കാര്യം എന്താ? ആ മതിലുണ്ടാക്കിയത്, ബിനാഉ സദ്, മതില് നിർമ്മിച്ചത്, മതിലുണ്ടാക്കിയത്. റഹ്മത്തും മിർ റബ്ബി, റഹ്മത്തുൻ അത് കാരുണ്യമാണ്, റഹ്മത്താണ്. ആരിൽ നിന്നുള്ള കാരുണ്യം? റബ്ബിൽ നിന്നുള്ള കാരുണ്യമാണ്. ഈ സൂറത്തില് നമ്മള് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞപ്പോൾ റഹ്മത്ത് പറഞ്ഞു. ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മൂസാ നബിയുടെയും ചരിത്രത്തിൽ നമ്മളൊരു റഹ്മത്ത് പറഞ്ഞു. ഓർമ്മല്ല? അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രത്തിൽ എവിടെ റഹ്മത്ത് പറഞ്ഞു? ആ പറഞ്ഞോ, പറഞ്ഞോ, ഒച്ചത്തിൽ പറഞ്ഞോ, അതങ്ങ് പറഞ്ഞ് ശീലിക്കട്ടെ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. അസ്ഹാബുൽ കഹ്ഫിന്റെ പ്രാർത്ഥന അല്ലേ? പടച്ചോനെ ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണം അല്ലേ? അവർ റഹ്മത്ത് ചോദിച്ചു. അവർ അതിലൊക്കെ ഈ മൂന്ന് ചരിത്രത്തിനും റഹ്മത്തുണ്ട്. റഹ്മത്തിനെ ചോദിക്കുകയാണ്, പടച്ചോൻ റഹ്മത്ത് നൽകുക. അള്ളാഹ് നൽകിയില്ലേ? റഹ്മത്ത് കൊടുത്തില്ലേ? എന്താ കൊടുത്ത്? അള്ളാഹ് അവർക്ക് കൊടുത്ത റഹ്മത്ത് എന്താ? 309 വർഷം അള്ളാഹു അവരെ ഉറക്കി കിടത്തി, ശത്രുക്കൾക്ക് വിട്ടുകൊടുത്തില്ല. അവർ പറഞ്ഞു, ഞങ്ങളെ ഇനി ശത്രുക്കളിലേക്ക് വിട്ടുകൊടുത്താൽ അവരെ ഞങ്ങൾ എന്ത് ചെയ്യും? ഫോഴ്സ് ചെയ്യും, ഞങ്ങളെക്കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കും അല്ലേ? അപ്പൊ അതിൽ നിന്ന്, ആ ശിർക്കിൽ നിന്ന് അള്ളാഹു അവരെ സംരക്ഷിച്ചു. മുവഹിദുകളായി ജീവിച്ച് മുവഹിദുകളായി അവർ മരിച്ചു. അത് റഹ്മത്തല്ലേ?
ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മൂസാ നബിയുടെയും ചരിത്രത്തിൽ റഹ്മത്തുണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരണം. നമ്മളത് ഈ സൂറത്ത് നമ്മൾ കഴിയാൻ പോവാണ്. നമ്മുടെ സൂറത്തിന് ആ ഒരു പേജും കൂടെ ഉള്ളൂ, ഒരു പേജ് ഇല്ലെങ്കിൽ നമ്മളതിൻ്റെ ഏറ്റവും അവസാനത്തിലെത്തി. അപ്പോൾ നമ്മൾ പഠിച്ച സംഗതികളൊന്നും മറക്കാൻ പാടില്ല. മൂസാ നബിയുടെ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ എന്താ റഹ്മത്ത്? എന്താ റഹ്മത്ത്? ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമത്തെ ശബ്ദം കുറച്ചു. ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് ഖുർആൻ പറഞ്ഞില്ലേ? എന്താ? വാതൈനാഹു, അദ്ദേഹത്തിന് അള്ളാഹു കൊടുത്ത റഹ്മത്ത്. 65-ാമത്തെ ആയത്ത്, ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ. ആ മതി, ഓവർ സൗണ്ട് വേണ്ട. ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ, ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ. 65-ാമത്തെ ആയത്തെ നമ്മൾ പഠിച്ചതാണ്. അള്ളാഹു നാം അദ്ദേഹത്തിന് കൊടുത്തു, എന്ത് കൊടുത്തു? റഹ്മത്തൻ മിൻ ഇൻദിനാ എന്നാണ്. നമ്മുടെ പക്കൽ നിന്നുള്ള റഹ്മത്ത്, കാരുണ്യം. ആ റഹ്മത്ത് അദ്ദേഹത്തിന് നൽകിയത് കൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ ഇൽമു പഠിപ്പിച്ചു കൊടുത്തത് അല്ലേ? അപ്പൊ ഈ റഹ്മത്തില്ലെങ്കിൽ അവിടെ കാര്യത്തിലില്ലെങ്കിൽ കിബ്രായി പോയി. അപ്പൊ ഇൽമു കൂടുന്നതനുസരിച്ച് മനുഷ്യരിൽ സ്വാഭാവികമായി വരുന്ന ഒരു സ്വഭാവമാണ് കിബ്ർ. അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് കൊടുത്തു, കാരുണ്യം കൊടുത്തു. അതുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തിന് മൂസാ നബിക്ക് പഠിപ്പിച്ചു. പിന്നെന്താ അദ്ദേഹം ദ്വാരം റഹ്മത്തുണ്ടാ? റഹ്മത്തുണ്ടാ? കപ്പൽ ദ്വാരട്ട് റഹ്മത്തുണ്ടാ? ശരിയല്ലേ? അതിന്റെ റിസൾട്ടൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അത് പഠിച്ചവർക്ക് മനസ്സിലാവും അല്ലേ? റഹ്മത്തുകൊണ്ടാണ് മിസ്കീന്മാരെ സഹായിക്കണം അല്ലേ? കുട്ടിയെ കൊന്നത് അത് റഹ്മത്തുകൊണ്ടാണ്. 24 വയസ്സായി താമരശ്ശേരി ഉമ്മാനെ കൊന്ന് വെട്ടിക്കൊന്നു അല്ലേ? ഡ്രസ്സ് അടിച്ചിട്ട് അതിനെ ഈ ചരിത്രമൊക്കെ പഠിക്കാൻ നമ്മൾ ആഗ്രഹിച്ചു, ആ കുഞ്ഞിനെ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് കൊന്നിരുന്നെങ്കിൽ എന്നല്ലേ ആഗ്രഹിക്കൂലേ? അതൊരു ക്രൂരതയല്ലേ? ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് അവനെ കൊന്നിരുന്നെങ്കിൽ ആ കൊലപാതകം എന്തല്ല, അതൊരു ക്രൂരതയല്ലേ? കാരണം വളർന്നു വന്ന് വലുതായി ഉമ്മാൻ എന്ത് ചെയ്ത്? കൊടുവാൾ വെട്ടിക്കൊന്നു. മനസ്സിലായോ? പിന്നെന്താ? അത് നന്നായി കൊടുത്തു അല്ലേ? പ്രത്യക്ഷത്തിൽ നമുക്ക് കൊടുക്കില്ല, സഹായിക്കാത്ത അദ്ദേഹത്തിന് റഹ്മത്തുള്ള ആ നിധി അതിന്റെ അർഹതപ്പെട്ട കുട്ടി എന്ത് ചെയ്യണം? കിട്ടണം. അപ്പൊ ഇവിടെ എന്താ റഹ്മത്ത് പറഞ്ഞ്? ഇവിടെ അദ്ദേഹം രാജാവാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, ഓ എന്റെ എഞ്ചിനീയറിംഗ് അവരൊക്കെ ഉണ്ടാക്കി. പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ കൊടുത്ത ശക്തിയും പടച്ചവൻ കൊടുത്ത അനുഗ്രഹവും അള്ളാഹുവിലേക്ക് അദ്ദേഹം ചേർത്ത് പറഞ്ഞതാണ്. ആരിലേക്ക് ചേർത്ത് പറഞ്ഞു? അള്ളാഹു. അത് മഹാന്മാരായിട്ടുള്ള നബിമാരും സാലിഹീങ്ങളായിട്ടുള്ള ആളുകളുടെയും സാലിഹീങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം അവർ ആരിലേക്ക് ചേർത്ത് പറയുക? അവർ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും സംഭവം ഉണ്ടോ നമ്മുടെ ഏതെങ്കിലും നബിമാരനുസരിച്ച് ബിൽക്കീസിന്റെ സിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മുമ്പിൽ കൊണ്ടുവരപ്പെടുന്നു. അപ്പൊ അദ്ദേഹം അത് കണ്ടു. കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഹാദാമിൻ ഫദ്ലി റബ്ബി, ഹാദാമിൻ ഫദ്ലി റബ്ബി, ഇതിന്റെ റബ്ബിൽ നിന്നുള്ള അനുഗ്രഹമാണ്. എന്തിനാ റബ്ബ് എനിക്ക് തന്നത്? ലിയബ്ലുവനി അഅശ്കുറു അം അക്ഫുർ. ഞാൻ പടച്ചവനെ നന്ദി ചെയ്യുന്നുണ്ടോ നന്ദികേട് കാണിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു നോക്കുക. എനിക്കിത് കുറെ പവറും ശക്തിയും മോചിതത്വം ഒക്കെ തന്ന് അധികാരം തന്ന് രാജ്യങ്ങളൊക്കെ കീഴ്പ്പെടുത്തി ലോകം ഭരിച്ച് മോചിതത്വം തന്ന് പക്ഷികളുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് തന്ന് അതേപോലെ ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്ത് അങ്ങനെ എന്തൊക്കെ ഉറുമ്പുകളുടെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവ് മോചിതത്ത്. അപ്പൊ അള്ളാഹു അദ്ദേഹം ആരിലേക്ക് ചേർത്ത് പറയുന്നത്? അള്ളാഹു. ഒരു ദിവസത്തെ എങ്ങനെ ഉറുമ്പിന്റെ താഴ്വരയിലൂടെ നടന്ന അല്ലേ സുലൈമാൻ കാര്യങ്ങൾ വരുന്നുണ്ട്, അവര് അറിയാതെ നമ്മൾ ചവിട്ടിയേക്കാൻ സാധ്യത, അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ഉറുമ്പ് മറ്റുറുമ്പോടോട് പറയുക. ഇത് കേട്ട് സുലൈമാൻ നബി ചിരിച്ചുന്ന പുഞ്ചിരിച്ചുന്ന എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. നല്ലൊരു പഠിച്ച് നമ്മൾ അത് ബൈഹാർട്ടാക്കി നമ്മൾ പഠിച്ച് പ്രാർത്ഥിക്കും. സൂറത്ത് നംൽ എടുത്തേ, സൂറത്ത് നംൽ പേജ് നമ്പർ എത്രയാണ്? നംൽ സൂറത്ത് നംൽ 19-ാമത്തെ ആയത്ത്. സൂറത്ത് നംൽ 19-ാമത്തെ ആയത്ത്. അതായത് നമ്മൾ ഈ നംൽ പേജ് നമ്പർ എത്രയാ? എത്ര? 377.
ഏതായിരിക്കും? നമ്പർ 19, 370. ചിലപ്പോൾ ഖുർആന്റെ വ്യത്യാസം കൊണ്ട് പല ഖുർആനല്ലേ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. 378 എന്റെ ഖുർആൻ.